നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കുറേ നാളായി ട്രാവൽ വീഡിയോകളൊക്കെ ചെയ്തിട്ട്. ഞാനതിൻ്റെ പല വീഡിയോയിലും പറഞ്ഞായിരുന്നു എനിക്ക് നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ബസ്സിലും ഒക്കെ ആയിരുന്നു പോയിക്കൊണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വണ്ടിയിൽ കയറിയിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൽ കയറിയിട്ട് ഇപ്പോൾ ബസ്സിൽ ഓട്ടം കുറച്ച് മടുപ്പാണ്. കാരണം ആഴ്ചയിൽ ഒരു പണി രണ്ട് പണിയൊക്കെ കിട്ടുള്ളൂ. കാരണം നമ്മൾ സ്ഥിരം പണിക്കാരനല്ലാത്ത കാരണേ. അപ്പോൾ പിന്നെ ഇതിലിപ്പോൾ കയറിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ഒരു ഇപ്പോൾ ലോക്കൽ ഓടണം. കാരണം ഞാൻ പറഞ്ഞു എനിക്ക് നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ ലോങ് ഓട്ടങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. നമ്മൾ പോകാത്തതിൻ്റെ കാരണം നമ്മുടെ വാടകയ്ക്കൊന്നും മുതലാവണില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ തറ ഇപ്പോൾ കുറേ പുതിയ വണ്ടികൾ ഇറങ്ങിയിട്ട് വാടക തറ വാടകയ്ക്കാണ് വണ്ടികളൊക്കെ ഓടണേ. അപ്പോൾ നമുക്ക് ആ വാടകയ്ക്ക് മുതലാവില്ല. നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വണ്ടി ഓടണം. വണ്ടിക്ക് നമ്മൾ വണ്ടി ഓടുന്നതിൻ്റെ കൂടെ വ്ളോഗും ചെയ്തിട്ട് എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും ബാലൻസ് ഉണ്ടേ. അത് കാരണമാണ്. അപ്പം നമ്മളിനി ഓടുന്നതിന് എൻ്റെ എൻ്റെ തിരക്ക് കഴിഞ്ഞാൽ ഞാൻ നമ്മൾ ലോങ് നമുക്ക് നല്ല വാടക കിട്ടി നമ്മൾ ലോങ് പോകും. ഇത് നമ്മുടെ പത്തനംതിട്ടയുള്ള വണ്ടിയാണിത്. പത്തനംതിട്ടയുള്ള വണ്ടിയാണ് ചേട്ടൻ. ഞാൻ എൻ്റെ നമ്മൾ ആദ്യദേവിൽ പോകുമ്പോൾ ഈ ചേട്ടൻ ഞാൻ വാഴക്കുളത്ത് വെച്ച് കണ്ടിട്ട് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഞങ്ങൾ എൻ്റെ വീഡിയോയിൽ ഈ വണ്ടിയും വിട്ടിട്ടില്ല. നമ്മൾ ആ ഈ ചേട്ടൻ വണ്ടി എടുത്ത സമയം തൊട്ട് നമ്മളെ വണ്ടിയിൽ കയറാൻ പറഞ്ഞ് വിളിക്കണാണ്. ഞാൻ എനിക്ക് പറ്റില്ല. ഇപ്പം ഒരാഴ്ച ഗ്യാപ്പ് വന്നപ്പോൾ നമ്മൾ കയറിയതാണ് ഇതിൽ. ഇതാണ് വണ്ടി പതിനഞ്ച് പന്ത്രണ്ട് തന്നെ പഞ്ചമുഖി. ഇതാണ് കയറ്റം. നമ്മളിവിടുന്ന് പെയിൻറ്റാണ് കയറ്റുന്നത്, പെയിൻറ്റ്. ഇതും കോട്ടയത്തേക്കാണ് കേട്ടോ. ഏറ്റുമാനൂർക്കാണല്ലോ ഇവിടെ, ഏറ്റുമാനൂർ. അപ്പോൾ നിങ്ങൾക്ക് ഇനി തുടർന്നുള്ള കാഴ്ച. കാരണം ഞാനിപ്പോൾ ഇത് വ്ളോഗൊക്കെ ചെയ്യാൻ വെച്ചാൽ ഇതിൽ പിന്നെ ഇപ്പോൾ സ്റ്റാൻഡും സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ച് സെറ്റപ്പ് ആക്കണം. പിന്നെ ഞാൻ ലോക്കൽ ഓടുന്ന കാരണമാണ് അധികം വീഡിയോകൾ ചെയ്യാത്തത്. ഇതെന്തോ പെയിൻറ്റ് എന്തോ ഇത് ചെയ്യണ മെഷീനറിയാന്ന് പറഞ്ഞത്, പെയിൻറ്റ് മിക്സ് ചെയ്യണ മെഷീനറിയാന്ന് പറഞ്ഞത്. എൻ്റെ വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്താ വീഡിയോ ചെയ്യാത്ത വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. ഞാൻ വീഡിയോ ചെയ്യാത്ത ഞാൻ നാട്ടിൽ നിൽക്കുന്ന കാരണമാണ് വീഡിയോ. പിന്നെ ബസ്സിൽ പോകുമ്പോൾ അറിയാലോ വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം സ്റ്റാൻഡിൽ വെച്ചൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം അത് ഒരു ജാതി പോക്കാ, ബസ് ഒരു ജാതി പോക്കാ പോണേ. അപ്പോൾ അതിലങ്ങനെ സ്റ്റാൻഡിൽ വെച്ചൊന്നും വീഡിയോ എടുക്കാൻ ലോറിയിലെ പോലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് കണ്ടോ നമ്മുടെ ആദിദേവ് ബോഡി കെട്ടണ പോലെ കണ്ടിട്ട് ആൾക്ക് കെട്ടി ബോഡി ഇതേപോലെ ഹൈറ്റ് വിടും. പക്ഷേ ആദിദേവിൻ്റെ അത്ര ഹൈറ്റ് ഇല്ല, അതിലും ഹൈറ്റ് കുറവാണ്. ഇനി ലോഡ് കയറ്റി കഴിയുമ്പോൾ അറിയാം പായിട്ട്. ഞാനിപ്പോൾ ഒരാഴ്ച ആയാലും നമ്മൾ പായിടേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല ഇതുവരെ. കാരണം നമ്മൾ സ്ക്രാപ്പാണ് കയറ്റിയത്. ഒരു പട്ടാമ്പിയും ഒരു ഇവിടേക്ക് ഓടി സ്ക്രാപ്പാണ് ലോഡ് കയറ്റിയത്. അത് കയറ്റി കഴിയുമ്പോൾ അറിയാം എങ്ങനെ പായിടണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അങ്ങനെ നോക്കിയാൽ ചേട്ടന്മാർ കയറണുണ്ടോ, ഭായിമാരാണുണ്ടോ നമ്മുടെ നാട്ടിൽ. അതിൽ രണ്ട് മലയാളി. ഇത് ഈ ചേട്ടൻ മലയാളിയാണ്, താ നിൽക്കണ ചേട്ടൻ മലയാളി, ബാക്കിയൊക്കെ ഭായിമാരാണ്. നമ്മുടെ നാട്ടിലെ യൂണിയൻകാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? ഇവിടെ ഈ കമ്പനിക്കകത്തേക്ക് യൂണിയൻകാർക്ക് കയറാൻ പാടില്ല. ഇത് പൊങ്ങണങ്ങാടുള്ള വനജാമില്ലെന്ന് പറഞ്ഞതാണ്, ബെർജറിൻ്റെ ഗോഡൗണ്. ഇതിനകത്തേക്ക് യൂണിയൻകാർക്ക് കയറാൻ പാടില്ല, എന്തോ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വനജാമില്ലായിരുന്നപ്പോൾ സമയം തൊട്ട് ഇവർക്ക് കയറാൻ പാടില്ല. അതായത് യൂണിയൻകാരില്ലാത്ത കാരണം ആണ്. യൂണിയൻകാരാണെങ്കിൽ ഇതിനൊക്കെ കാരണം എത്ര കാശ് മേടിക്കും ഇവർ? ഇതേപോലെ കയറ്റി നോക്കി അവർ സിമ്പിളായിട്ട് എടുക്കണ സാധനം. ഇത് പെയിൻറ്റ് മിക്സ് ചെയ്യണ മെഷീനാന്ന് പറഞ്ഞാൽ എന്താ ഹിന്ദിക്കാരൻ രണ്ട് മലയാളികളും അല്ലേ ചേട്ടൻ. അത് ഈ കമ്പനി ഇവിടുത്തെ കമ്പനി സ്റ്റാഫ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റുള്ള മെഷീനാണ്.
ഇത് എത്ര വെയിറ്റ് ഉണ്ടോ ഞാൻ ഒരെണ്ണം? ഇത് എത്ര വെയിറ്റ് ഉണ്ടോ ഒരെണ്ണം? എന്നാലൊരു പത്ത് മുന്നൂറ് അത് വരില്ലേ? മുന്നൂറ് കിലോ ഒന്നും വരില്ല കേട്ടോ. മറ്റേ നമ്മൾ ആദ്യം കയറ്റിയ സാധന അത് നമ്മുടെ നാട്ടിലെ യൂണിയൻകാർക്കൊന്നും പറ്റില്ല ഇങ്ങനെ എടുക്കാനൊന്നും. ഇത് പോണ്ടിച്ചേരിയിൽ നിന്ന് വന്ന വണ്ടിയല്ലേ, ഓർഡർ ആക്കാൻ വന്ന വണ്ടിയല്ലേ, ഓർഡർ ആക്കിയിട്ട് പോവാണ്. നമ്മുടെ വണ്ടിയുടെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇത് പെയിൻറ്റിന് എന്താ ബോക്സും സാധനങ്ങളും ഒക്കെ ഉണ്ട്. കന്നാസൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇടയ്ക്കൊരു കോള് വന്നത് കാരണം എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇതിനടിയിൽ കന്നാസൊക്കെ, കന്നാസല്ല മറ്റേ ബർഗറിൻ്റെ ബക്കറ്റ് ഉണ്ട് അതിനകത്ത്. ബക്കറ്റ് ഞാൻ ബക്കറ്റ് ഇവർ ഈ സാധനം കയറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഈ ബക്കറ്റ് കയറ്റിയപ്പോൾ എൻ്റെ വീഡിയോ എടുത്താനെ. ഇനി നമുക്കവിടെ ഇറക്കുമ്പോൾ കാണാലോ. ഇതാണ്. അപ്പോൾ എനിക്കിവിടെ പായും കിട്ടി, എനിക്ക് ഇവിടെ ഇട്ട് തന്നെ പായിട്ട് കെട്ടാം. ബാബ നമ്മുടെ വണ്ടി കഴിഞ്ഞപ്പോൾ വേറെ വണ്ടികളില്ല, അപ്പോൾ ഇവിടെ ഇട്ട് തന്നെ പായിട്ട് കെട്ടാം. അപ്പോൾ ഞാൻ ഇനി പായിട്ട് കെട്ടാനുള്ള സെറ്റപ്പ് നോക്കട്ടെ. കാരണം ഇത് പുതിയ വണ്ടി ആയത് കാരണം പുതിയതായ കാരണം പായ ആദ്യമായിട്ട് പായണം. അപ്പോൾ എങ്ങനെ പായയുടെ സെറ്റപ്പ് നമുക്കറിയില്ല. അപ്പോൾ മഴ പെയ്യുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പായ ഇവിടെ ഇട്ട് തന്നെ കെട്ടട്ടെ കേട്ടോ. പായ ഇവിടെ തന്നെ ഇട്ട് കെട്ടട്ടെ. അപ്പോൾ ഇനി പായ കെട്ടിയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി പായ കെട്ടി കെട്ടി കഴിഞ്ഞ പരിപാടി. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. പായ കെട്ടുള്ളൊരു അത് റിസ്ക് തന്നെയായിരുന്നു. കാരണം ഇത് മുന്നേ പണിയെടുത്ത ഡ്രൈവർമാരെ ഏതവനാണോ അപ്പം മര്യാദയ്ക്ക് പായ അടക്കി ഒതുക്കി മര്യാദയ്ക്ക് വൃത്തിയാക്കിയിട്ട് കെട്ടി വെക്കാത്ത കാരണം കെട്ടി വെക്കാത്ത കാരണം എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. ആ പായ മുഴുവൻ എന്നിട്ട് പറയാം വെറുതെ നമ്മൾ പഴന്തുണിയൊക്കെ നമ്മൾ മടക്കി ചുറ്റി ചുട്ടിയിട്ടില്ലേ അതേപോലെ പായ കിടന്നിട്ടിരുന്നേ. അത് മൊത്തം നിവൃത്തി അടിപൊളിയാക്കി മടക്കി. കുഴപ്പമില്ല പായ. പക്ഷേ ഇത് വലിപ്പം ഭയങ്കര വലിപ്പം പായ്ക്ക് ഞാൻ കുഴപ്പമില്ല. പണമെല്ലാം കഴിഞ്ഞു. ഇനി ബില്ലൊക്കെ ഇനി ഇവിടെ നിർത്ത് വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഇനി നേരെ എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്താൻ വണ്ടി സാധാരണ ഉള്ള പോലെ തന്നെ. ഞാനിപ്പോൾ ഈ വണ്ടിയിൽ കയറിയിട്ട് ആദ്യമായിട്ടാണ് മറ്റേ ലോഡ് കയറ്റണേ. ലോഡ് കയറ്റിയിട്ട് ലോഡ് ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം കയറ്റി അത് സ്ക്രാപ്പാണ്. കാമര ഇവിടുന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും പിന്നെ പട്ടാമ്പിയിൽ നിന്നും. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കയറ്റി പട്ടാമ്പിയിൽ ഇറക്കി, പട്ടാമ്പിയിൽ നിന്ന് കയറ്റി ഇവിടെ ഇറക്കി. അപ്പം ഇനി അങ്ങോട്ട് പോട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാണ് കേട്ടോ. കമ്പനിയുടെ ഫ്രണ്ടിൽ നമ്മൾ വണ്ടി എടുത്ത് നമുക്ക് വീട്ടിൽ ചെന്ന് ഇതിൻ്റെ സ്റ്റാൻഡൊന്നും വർക്കാവാത്ത കാരണം നമുക്ക് സ്റ്റാൻഡ് വെച്ച് വീഡിയോ അടിക്കാൻ പറ്റുക. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് വണ്ടി ഇടുന്നിടത്ത വീഡിയോകൾ കാണാം കേട്ടോ. ഇത് കണ്ടോ, ജില്ലാ പൈതൃക മ്യൂസിയം ഒക്കെയാണിത്. വണ്ടിയുടെ ബ്ലോക്കിൽ കിടക്കണ നമ്മൾ വീഡിയോ എടുക്കണം കേട്ടോ. പൈതൃക മ്യൂസിയം ഒക്കെയാണിത് കണ്ടോ. മ്യൂസിയമാണ്, മ്യൂസിയം. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലാണ്, എൻ്റെ വീടെത്തി, വീടിൻ്റെ അവിടെ കൊണ്ടെത്തി. നല്ല ബ്ലോക്കായിരുന്നു, അതൊക്കെ നേരം വൈകി. നമ്മുടെ വീടിൻ്റെ അവിടെ കൊണ്ട് നമ്മുടെ വണ്ടികൾ, ഞാനെടുക്കുന്ന ഏത് വണ്ടിയും കൊണ്ട് സ്ഥിരമായിട്ട് സൈഡാക്കണ സ്ഥലത്ത് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി ഉണ്ടോ. ഇവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി. ഇനിയിപ്പോൾ പുലർച്ചെ ഇവിടെ നിന്ന് എടുത്ത് പോകാമല്ലോ. പുലർച്ചെ എടുത്ത് പോയാൽ മതി നമുക്ക്. പെരു മറ്റേ ഏറ്റുമാനൂർ വരെ പോയാൽ പോരെ. അല്ല അപ്പോൾ നമ്മളധികം അധികം താമസമില്ലാതെ ലോങ് പിടയ്ക്കും കേട്ടോ. ഇനി ഒരു കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോങ് പിടയ്ക്കാത്തതിൻ്റെ കാരണം ലോങ് വാടകയൊക്കെ അത് ഈ പറയുക കുറേ വണ്ടിക്കാർ ഓടിയിട്ട് ഏഹ് തറ വാടക ഞങ്ങൾ ഒന്ന് എഴുപത് ഒന്ന് എൺപതിനൊക്കെ പോകുന്ന സാധനമൊക്കെ ഇപ്പോൾ ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പതിനൊക്കെ പോണേ. നമുക്കങ്ങനെ പോയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇവിടെ ലോക്കലൂടെ പിന്നെ എനിക്ക് നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇതിൻ്റെ വീട് കേട്ടോ. അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ നിൽക്കണത്. അധികം താമസമില്ലാതെ നമ്മൾ ലോങ് പോവും. ആണപ്പോൾ നാളെ ഇനി പുതിയ വിശേഷങ്ങളോട്ട് ഞാൻ വരാം കേട്ടോ. ഞാൻ ഇനിയിപ്പം ലോക്കൽ ഓടുന്ന കാരണമാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. ഒന്നും തോന്നരുത്. ഞാൻ അവിടെ ഉടൻ തന്നെ നമ്മൾ ലോങ് പഠിക്കുന്നതായിരിക്കും കേട്ടോ.